ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശനിയാഴ്ച നടക്കാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 30 സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉഷ്ണമേഖലാ വനശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉഷ്ണമേഖലാ വനശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ എ ഡിട്രിച്ച് ബ്രാൻഡിസ്. ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ് ഉഷ്ണമേഖലാ വനശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരവികുളം. ഇരവികുളമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും അവസാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും അവസാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കരിമ്പുഴ. കരിമ്പുഴ വന്യജീവി സങ്കേതമാണ് കേരളത്തിൽ ഏറ്റവും അവസാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ് കേരളത്തിലെ കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഫോറസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ ഫോറസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി FSI അഥവാ Forest Survey of India. Forest Survey of ഇന്ത്യയാണ് ഇന്ത്യയിൽ ഫോറസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേര്. കേരളത്തിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി സഹ്യപർവ്വതം. സഹ്യപർവ്വതം എന്നാണ് കേരളത്തിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേര്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലോക വനദിനം. ലോക വനദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി മാർച്ച് 21. മാർച്ച് 21 ലോക വനദിനം.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ള ശരിയായവ തിരഞ്ഞെടുക്കുക. താഴെ തന്നിട്ടുള്ളവയിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ്. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? Wildlife Institute of India, Dehradun, Indian Institute of Forest Management, Bhopal, Forest Survey of India, Dehradun, Central Zoo Authority, New Delhi. ഇതിൽ ശരിയായിട്ടുള്ളവ ഏതെല്ലാമാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. അപ്പോൾ Wildlife Institute of India, Dehradun, Indian Institute of Forest Management, Bhopal, Forest Survey of India, Dehradun, Central Zoo Authority, New Delhi. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, IUCNന്റെ പൂർണ്ണരൂപം എന്താണ്? IUCNന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വരുന്നത് option B, International Union for Conservation of Nature. International Union for Conservation of Nature എന്നതാണ് IUCNന്റെ പൂർണ്ണരൂപം. 10-ാമത്തെ ക്വസ്റ്റ്യൻ, സുൽത്താൻപൂർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? സുൽത്താൻപൂർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ, ഹരിയാന. ഹരിയാനയിലാണ് സുൽത്താൻപൂർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വനനിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഇന്ത്യയിൽ വനനിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം ഓപ്ഷൻ സി, 1927. 1927-ലാണ് ഇന്ത്യയിൽ വനനിയമം നിലവിൽ വന്നത്. 12-ാമത്തെ ക്വസ്റ്റ്യൻ, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ അധ്യായങ്ങളുടെ എണ്ണം എത്ര? വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ അധ്യായങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി, 7. 7 അധ്യായങ്ങളാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ ഉള്ളത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, കുനോ പ്രോജക്റ്റ് ഏത് മൃഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുനോ പ്രോജക്റ്റ് ഏത് മൃഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി, സിംഹം. സിംഹവുമായി ബന്ധപ്പെട്ടതാണ് കുനോ പ്രോജക്റ്റ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് ആവാസ വ്യവസ്ഥകൾക്കിടയിലെ സംക്രമണ മേഖലയെ അഥവാ ട്രാൻസിഷൻ സോണ് അറിയപ്പെടുന്നത്? രണ്ട് ആവാസ വ്യവസ്ഥകൾക്കിടയിലെ സംക്രമണ മേഖല അഥവാ ട്രാൻസിഷൻ സോൺ അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ, എക്കോട്ടോൺ. എക്കോട്ടോൺ എന്നാണ് രണ്ട് ആവാസ വ്യവസ്ഥകൾക്കിടയിലെ സംക്രമണ മേഖലയെ അറിയപ്പെടുന്നത്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് നിലവിൽ വന്നത്? ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി, 1980 ഒക്ടോബർ 25. 1980 ഒക്ടോബർ 25-നാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് നിലവിൽ വന്നത്.
16-ാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര കടുവാ ദിനം. അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ജൂലൈ 29. ജൂലൈ 29ആണ് അന്താരാഷ്ട്ര കടുവാ ദിനം. 17-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കണ്ണൂർ. കണ്ണൂരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല.
18-ാമത്തെ ക്വസ്റ്റ്യൻ, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വനം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്? എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വനം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ എ 42-ാം ഭേദഗതി. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വനം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, 1952-ലെ വനനയപ്രകാരം നിലവിൽ ഉണ്ടായിരിക്കേണ്ടത് എത്ര ശതമാനം വനമാണ്? 1952-ലെ വനനയം പ്രകാരം നിലവിൽ ഉണ്ടായിരിക്കേണ്ടത് എത്ര ശതമാനം വനമാണ്? ഉത്തരം ഓപ്ഷൻ ഡി 33%. 33% വനമാണ് 1952-ലെ വനനയം പ്രകാരം നിലവിൽ ഉണ്ടായിരിക്കേണ്ടത്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ളത്. 21-ാമത്തെ ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സിക്കിം, തെലങ്കാന. സിക്കിം, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളാണ് പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്? 6 സംസ്ഥാനങ്ങളിലൂടെ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ 6 സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നുപോകുന്നത്.
22-ാമത്തെ question, Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ സി പീച്ചി. പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തട്ടേക്കാട്. തട്ടേക്കാടാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം.
24-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കടലുണ്ടി. കടലുണ്ടിയാണ് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എത്ര? ഇന്ത്യയിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി 58. 58 ടൈഗർ റിസർവുകളാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. 26-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ അഥവാ NTCAയുടെ ചെയർമാൻ ആരാണ്? ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ അഥവാ NTCAയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രി. കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ ചെയർമാൻ. 27-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 58-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ 58-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഇന്ത്യയുടെ 58-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 28-ാമത്തെ ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനയം പ്രഖ്യാപിച്ചത് ഏത് വർഷം? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനയം പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ഓപ്ഷൻ ബി 1952. 1952-ലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനയം പ്രഖ്യാപിച്ചത്. 29-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം? ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അഗർവുഡ്. അഗർവുഡ് ആണ് ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം. 30-ാമത്തെ ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം? പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി 2012 ജൂലൈ 1. 2012 ജൂലൈ 1-നാണ് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇത്രയാണ് മോക്ക് ടെസ്റ്റിലെ 30 ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.